അല്ല, അതിപ്പോൾ ഈ എൺപതുകൾ പറയുമ്പോൾ അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഒരു പോരാട്ടത്തിൻ്റെ ഒരു ചരിത്രം നമുക്ക് പറയാനുണ്ട്. യഥാർത്ഥത്തിൽ അത് പറയാതിരിക്കുന്നത് നീതികേടാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹൈദരാബാദ്, വാറങ്കൽ സർവകലാശാല, കാകതീയ സർവകലാശാല, ഇവിടെയൊക്കെ ഓഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്തി ആറിനും ദേശീയ പതാക ഉയർത്താൻ പറ്റില്ലായിരുന്നു. അതായത് ദേശീയ പതാക ഉയർത്തിയാൽ അപ്പം തന്നെ പി എസ് യു എന്നൊക്കെയാണ് അന്നത്തെ
ദേശീയ പതാക ഉയർത്തുന്ന പോട്ടെ, അവിടുത്തെ ഹോസ്റ്റലുകളിലെ ഭാരതത്തെ അനുകൂലിച്ചൊരു വർത്തമാനം പറഞ്ഞ അട്ടി അപ്പ പാഴ്സലാ.
അതെ അതെ അത് മാത്രമല്ല ലെനിൻ്റെയും സ്റ്റാലിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഉള്ള ഹോസ്റ്റൽ മുറികളായിരുന്നു ആ സമയത്ത്.
ആ പിന്നെ
അപ്പോൾ അന്ന് ഈ ദേശീയ പതാക വലിച്ചു കീറുന്ന സാഹചര്യം, അത് പിന്നെ പി എസ് യു എന്തോ മറ്റോ പറയുന്ന രണ്ട് ഒന്ന് രണ്ട് സംഘടനകളുണ്ട്, കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകൾ, അതായത് വിദ്യാർത്ഥി സംഘടന, കമ്മ്യൂണിസ്റ്റ് അതായത് മാവോയിസ്റ്റ് നക്സലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭീകര സംഘടന.
ഭീകര സംഘടന.
അതിനെ ചെറുത്ത ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് തന്നെയാണ്. അത് നിരവധി പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത്
അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന് മാത്രമേ ഇങ്ങനെയുള്ള സിനാരിയോകളിൽ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാൻ പറ്റൂ.
അതെ അതെ അതെ
അതിനുള്ള ആത്മാർത്ഥതയും അതിനുള്ള ദൃഢനിശ്ചയവും ഉണ്ടാകുന്നത് ആ A B V P പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ.
അതെ അന്ന് അതെ ഈ വാറങ്കലിലും വാറങ്കൽ സർവകലാശാല, കാകതീയ സർവകലാശാല, ഇവിടെയൊക്കെ ദേശീയ പതാക ഉയർത്തി ഓഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്തിയാറിനും. ഒന്ന് ആലോചിച്ച് നോക്കണം, ഭാരതത്തിൻ്റെ ഭരണഘടന ആ ഒരു ദിനമായ ജനുവരി ഇരുപത്തി ആറ്, സ്വാതന്ത്ര്യ ദിനമായ ഓഗസ്റ്റ് പതിനഞ്ച്, ഇവിടെയൊക്കെ ദേശീയ പതാക ഉയർത്തിയത് അന്ന് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തകരായിരുന്നു. അങ്ങനെ ഉയർത്തിയതിൻ്റെ പേരിൽ അവർ കൊല്ലപ്പെടുകയും ചെയ്തു. പക്ഷേ മറ്റുള്ളവർ പ്രവർത്തിക്കുന്നത് ഭരണഘടനയ്ക്ക് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടിയും എന്നുള്ളതാണ്. ഇവർ ഫാസിസ്റ്റുകൾ.
<laughs>